ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഒരു ആഴ്ചത്തെ ലീവിന് നാട്ടിലേക്ക് പോവാണ്. കാക്കുൻ്റെ മാമൻ്റെ ഹൗസ് വാമിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ പോവാണ്. അപ്പോൾ അതിന് പോകുന്ന വിശേഷങ്ങളും വീട്ടിലേക്ക് സർപ്രൈസായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളായിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇപ്പം ഞങ്ങൾ UAE എത്തിയിട്ട് ഏകദേശം 2 മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകാനുള്ള സമയമൊന്നും ആയിട്ടില്ല. പിന്നെ ഇങ്ങനെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ ഞങ്ങൾ ആരും പറയാതെയാണ് പോണത്. കാക്കൂൻ്റെ വീട്ടിലെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ദിവസത്തിനായതുകൊണ്ട് കുറച്ച് ഡ്രസ്സും കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ 2 ദിവസം മുന്നേ. അതിൻ്റെ വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്കുള്ള കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് നല്ല മീൽസ് കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ നാടൻ ചോറും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. പിന്നെ ഞാൻ റൂമിലെത്തിയതിന് ശേഷം വേഗം ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യാണ് കേട്ടോ. റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം നാളെ പോവാൻ. നാളെ മോർണിംഗിലാണ്, അല്ല ഉച്ചക്കാണ് കേട്ടോ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ഒരു മോർണിംഗിൽ ഒരു 11 മണിക്കൊക്കെ നമുക്ക് എയർപോർട്ടിലേക്ക് എത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ രാത്രിയിൽ ഇതാ പെട്ടിയും കാര്യങ്ങളൊക്കെ കെട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങൾ നമ്മൾ ലഗേജായിട്ട് കുറച്ച് ഡ്രസ്സും കുറച്ച് എടുക്കുന്നുള്ളൂ. പിന്നെ വീട്ടിലേക്കുള്ള ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ പോണത്. പിന്നെ ഞങ്ങൾ രാത്രിയിൽ ഇതുപോലെ ഡ്രസ്സ് എടുക്കാൻ സിയമോക്കും എനിക്കൊക്കെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള മുഷ്രിഫ് മാളിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ സിയമോക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്പ്ലാഷിൽ കയറി നോക്കിയപ്പോൾ അത്രയ്ക്ക് കളക്ഷനൊന്ന് കുറവാണ് കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ ഞങ്ങൾ മാക്സിൽ പോയിട്ടാണ് കേട്ടോ അവൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയാണ് കേട്ടോ റൂമിലെത്തിയിട്ടുള്ളത്. കുറച്ച് സിയമോക്കും എനിക്കുള്ള ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
കൊണ്ടേക്കടി, ആ നല്ല എടുക്കണ കേട്ടോ.
16-ാം തീയതി, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കേട്ടോ നമ്മൾ നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. രാവിലെ സാധാരണ ഇത്രയും മഞ്ഞ് കാണലില്ല. ഉച്ചക്ക് 2:45-നാണ് കേട്ടോ നമ്മളെ ഫ്ലൈറ്റ് ഉള്ളത്. കോഴിക്കോട്ടേക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്നൊരു 11 മണി 12 മണിയൊക്കെ ആയിട്ടുണ്ട് ഇറങ്ങിയ സമയത്ത്. പെട്ടിയും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. അങ്ങനെ സിയമോള് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. നാട്ടിലെ ഉമ്മമാനെയും ഉപ്പപ്പാനെയും അതുപോലെ ഓളെ സിബ്ലിങ്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഞങ്ങളെ റൂമിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 25 മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ എയർപോർട്ടിലേക്കുള്ള ദൂരം. അങ്ങനെ എയർപോർട്ടിലേക്ക് പോവാണ്. കാക്കുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ആക്കി തരുന്നത്. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഇത് ഏകദേശം ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു എയർപോർട്ട് വഴിയാണ് കേട്ടോ നാട്ടിൽ നിന്ന് വന്നത്. ഈ ഒരു എയർപോർട്ട് സ്റ്റാർട്ടായിട്ടൊരു 3 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അബുദാബിയിലെ പുതിയ എയർപോർട്ടാണ്. അപ്പോൾ ഞങ്ങളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നാട്ടിലേക്ക് പോണ സന്തോഷം മാത്രമേ ഉള്ളൂ, അധികം സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം ഒരാഴ്ചത്തെ ലീവിനാണല്ലോ പോണത്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നമ്മൾ പോവാണ്.
നീ എങ്ങോട്ട് നോക്കിക്കാ? സിയ.
അങ്ങനെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്തിഹാദ് ഫ്ലൈറ്റിലാണ് പോണത്. അപ്പോൾ നല്ല സർവീസായിരുന്നു കേട്ടോ അവരത്. നമ്മളെ ലഗേജ് കുറച്ച് വെയിറ്റൊക്കെ കൂടുതലുണ്ടായിന്. പക്ഷെ അതൊന്നും അവർ അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ആക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിട്ടോ. പിന്നെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ചെറുതായിട്ട് ഫുഡ്, ഫ്ലൈറ്റിൽ നിന്ന് ഫുഡുണ്ട്, അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഉള്ള റെസ്റ്റോറൻറ്റൊക്കെ ഒന്ന് തപ്പി നോക്കുകയാണ് കേട്ടോ. ഈ ഒരു എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് കഫേസും റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ചെറിയൊരു ഏരിയയിലുള്ള കുറച്ച് കഫേൻ്റെ മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. എല്ലാ ടെക്സാസ് അതുപോലെ ബർഗർ കിങ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പുറത്തുള്ളതിനേക്കാൾ ഡബിളിൻ്റെ ഡബിൾ റേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം എയർപോർട്ടിലേക്ക് വരുമ്പോൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് കൈ വെച്ചാൽ നമുക്ക് ഈ ഒരു ലൗഞ്ചിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഒരു ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഇരുന്നിട്ട് കഴിക്കുകയാണ്. പിന്നെ സിയമ്മോക്ക് ഈ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ ഭയങ്കര കുറുമ്പും കാര്യങ്ങളുമാണ് കേട്ടോ. ഭയങ്കര കുറുമ്പായിരിക്കും. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കാക്കൂന് കുറച്ച് ലാപ്ടോപ്പിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ എന്താ ഫ്ലൈറ്റുള്ള സ്ഥലത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ടാക്സി സൗകര്യം ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഫാമിലിക്കും ഇതുപോലെ കുട്ടികളൊക്കെ ഉള്ളവരെ അവർ ഫ്രീ ആയിട്ട് അങ്ങോട്ടേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും ഫ്ലൈറ്റിൻ്റെ അവിടുന്ന് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി. ശരിക്കുള്ള ടൈം ആവുന്നുള്ളൂ. പക്ഷെ എന്താ അറിയില്ല, എല്ലാവരും ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ എല്ലാവരും എത്തിയിട്ട് ബോർഡിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പാസഞ്ചേഴ്സൊക്കെ ഫ്ലൈറ്റിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അന്ന് ലാസ്റ്റ്
കണ്ടാ പോയതുണ്ടാ.
ഫ്ലൈറ്റ് സ്റ്റാർട്ടായതിൻ്റെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ സിയമോൾ ഉറങ്ങിയിട്ടാ. അപ്പോൾ ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടുണ്ടായില്ല. ഞങ്ങൾ 2 മണിക്കൊക്കെ രാത്രി റൂമിലെത്തിയതിന് ശേഷമുള്ള ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡൊക്കെ വന്നത്. സാധാരണ ഫ്ലൈറ്റിൽ വേഗം ഫസ്റ്റത്തെ ഒരു 1 ഹവറിൻ്റെ ഉള്ളിലൊക്കെ വരും, അത് കഴിഞ്ഞ് നമുക്ക് ഉറങ്ങാം. ഇത് ഫുഡ് വരാനും ലേറ്റായി. പിന്നെ പോരാത്തതിന് വെജിറ്റേറിയനാണ് കേട്ടോ. നോൺ വെജ് ഞങ്ങളെ സ്ഥലത്തെത്തിയപ്പോക്ക് കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പാലക് ബട്ടറും ഒരു റൈസും അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളി കോംബോ തന്നെ. ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ ഫുഡ്. ഫ്ലൈറ്റ് സാധാരണ ഇറങ്ങുന്നതിനേക്കാളും ഒരു 10 മിനിറ്റൊക്കെ ഡിലേ ആണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയ ഉടനെ തന്നെ ഇമിഗ്രേഷനിലൊക്കെ ഭയങ്കര ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. കാക്കുവിൻ്റെ ഉമ്മയും ബ്രദറും വിളിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ പേരൻസിനെ നമ്മൾ അറിയാതെ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ സർപ്രൈസൊക്കെ കാണാൻ വേണ്ടിയിട്ട്, surprise ആകുമ്പോഴുള്ള ഒരു മുഖമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അസ്സലാമു അലൈക്കും.
ഞാൻ ഇന്നലെ നാട്ടിലേക്ക് വിളിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഉമ്മയും ഉപ്പയൊക്കെ ആകെ ടെൻഷനിലേനി, ഇവളെന്താ വിളിക്കാത്തതെന്നുള്ള ആ ടെൻഷനിലേനി കേട്ടോ. അപ്പം എന്നെ കണ്ടപ്പോൾ ആകെ നെട്ടിയിട്ടുണ്ടേനി. നിങ്ങൾ കണ്ടില്ല വീഡിയോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് കുടിച്ചിട്ട് ഇറങ്ങിയിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ നമ്മളെ തിരൂരുള്ള വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഇവിടെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.